മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 ജൂലൈ 19, വോളിയം 33, ഇഷ്യൂ 38-ലെ തൊഴിലവസരം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ പ്രോജക്റ്റ് ഓഫീസർ. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ പ്രോജക്റ്റ് ഓഫീസർ ഇൻഫർമേഷൻ ടെക്നോളജി തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ഒഴിവ് 5. ജനറൽ 3, OBC 1, SC 1. 3 വർഷത്തേക്കാണ് നിയമനം. ശമ്പളം 46,000 രൂപ ആദ്യ വർഷം, 48,000 രൂപ രണ്ടാം വർഷം, 50,000 രൂപ മൂന്നാം വർഷം. യോഗ്യത 60% മാർക്കോടെ കമ്പ്യൂട്ടർ സയൻസ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ എഞ്ചിനീയറിംഗ് ബിരുദം അല്ലെങ്കിൽ computer science, computer application, information ടെക്നോളജിയിൽ മാസ്റ്റേഴ്സ് ബിരുദം, 2 വർഷ പ്രവൃത്തി പരിചയം. യോഗ്യത സംബന്ധിച്ച വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. പ്രായം 30 വയസ്സ് കവിയരുത്. അപേക്ഷ കൊച്ചിൻ ഷിപ്പ്യാർഡ് വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി ജൂലൈ 18. മറ്റ് തസ്തികകൾ: സ്പെഷ്യൽ പ്രോജക്റ്റ് എഞ്ചിനീയർ ചെന്നൈ 1, General Consultant Shipping and Ship Building 3. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി July 18. Website cochinshipyard.in. IIIC Skill Instructor Professor. Kollam Indian Institute of Infrastructure and Construction IIIC വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക: സ്കിൽ ഇൻസ്ട്രക്ടർ മെക്കാനിക്കൽ പ്ലംബിംഗ്. യോഗ്യത: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, ITI plumber. അപേക്ഷ വെബ്സൈറ്റ് വഴി ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ 18. മറ്റ് തസ്തികകൾ: Skill Associate Professor Civil Construction Management, Skill Assistant Professor Civil Quantity Surveying and Construction Management, Skill Assistant Professor Civil Real Estate and Urban Planning, Skill Assistant Professor GIS, Skill Assistant Professor Environment Health and Safety. യോഗ്യത ഉൾപ്പെടെയുള്ള വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ജൂലൈ 18. Website iiic.ac.in.